ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ചോറിനും അതുപോലെ തന്നെ ദോശ, ഇഡലി ഇവയുടെ കൂടെ കൂട്ടിക്കഴിക്കാൻ പറ്റിയ ഒരു രുചികരമായ ചട്നി തയ്യാറാക്കിയെടുത്താലോ? വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം, അതുപോലെ തന്നെ അത്രയും ടേസ്റ്റിയുമാണ്. ഇതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു ഏഴെട്ട് ചെറിയ ഉള്ളി ഷാലറ്റ്സ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ രണ്ട് ഉണക്കമുളക്, കാശ്മീരി മുളക് എടുക്കുന്നതാണ് നല്ലത്. രണ്ടോ മൂന്നോ നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടിയോ കുറച്ചോ കൊടുക്കാം. ഇതൊന്ന് സോഫ്റ്റ് ആകുന്നത് വരെ നമുക്ക് എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഇനി ഒരു ചെറിയ ഉള്ളി കൂടി, സവാള കൂടി ഞാൻ നേരിയതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇതും ഒന്ന് സോഫ്റ്റ് ആകുന്നത് വരെ ഇളക്കി കൊടുക്കാം. നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമുക്ക് വേറെ ഒരു കറിയില്ലെങ്കിലും ഇത് മാത്രം മതി ചോറുണ്ണാൻ. ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തതാണ്. വീണ്ടും ഇളക്കി കൊടുക്കാം. അതുപോലെ തന്നെ രണ്ട് മൂന്ന് വെളുത്തുള്ളി അല്ലി, ഒരു തക്കാളി, വലിയ തക്കാളി തന്നെയാണ്, അത് നല്ല നല്ലവണ്ണം പഴുത്തതായിരിക്കണം, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം ഒന്ന് സോഫ്റ്റാകുന്നത് വരെ, തക്കാളിയൊക്കെ ഒരു കുക്കാകുന്നത് വരെ ഇതേപോലെ വഴറ്റി കൊടുക്കണം. വേണമെങ്കിൽ നമുക്ക് ഒരു രണ്ട് മിനിറ്റ് ഇത് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. തക്കാളിയൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. കുറച്ചുകൂടി ചേരുവകൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളൻ പുളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചട്നിക്കൊരു കളറൊക്കെ കിട്ടാൻ മുളക് പൊടി കൂട്ടിയോ കുറച്ചോ നിങ്ങൾക്ക് എടുക്കാം. ഇപ്പോൾ നമ്മുടെ ചട്നി തയ്യാറാക്കേണ്ട ചേരുവകൾ റെഡിയായിട്ടുണ്ട്. അത് തണുത്തതിന് ശേഷം നമുക്ക് ഒരു മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ ചട്നി അരച്ചെടുത്തിട്ടുണ്ട്. ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ചട്നി എന്തായാലും നിങ്ങൾ തയ്യാറാക്കി നോക്കണം. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. Thank you for watching.